നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നൊരു നെറികേടിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ പറയുന്ന കാര്യം തെറ്റാണെങ്കിലും ഒന്ന് പറയണേ. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഒരു വാർത്ത ഉണ്ടായിരുന്നു. കോഴിക്കോട് നാദാപുരത്ത് പതിനേഴ് വയസ്സുള്ള മകളെ ഗർഭിണിയാക്കിയ പിതാവ് അറസ്റ്റിൽ. പോക്സോ കേസ് കേസ് പ്രകാരമുള്ള അറസ്റ്റ്. അയാൾക്ക് തല ഉയർത്തി നടത്താൻ നടക്കാൻ പറ്റാത്ത രീതിയിലാണ്. കാരണം സ്വന്തം മകളെ ഗർഭിണിയാക്കിയ ഒരാളാണ്, പതിനേഴ് വയസ്സുള്ളൊരു മകളാണ്, ഇയാളൊരു കടല വിൽപ്പനക്കാരനാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ആ പെൺകുട്ടിയുടെ ഗർഭം അലസിപ്പിക്കുക, അതിൻ്റെ ഡി എൻ എ ടെസ്റ്റ്, അതിൻ്റെ ഡി എൻ എ സാമ്പിൾ എടുത്തിരുന്നു. ടെസ്റ്റൊക്കെ നടത്തി പരിശോധനാ ഫലം പുറത്തു വന്നു. ഇതിന് ഉത്തരവാദി ആ പാവം പിതാവല്ല, കോഴിക്കോടുള്ള ഒരു ആയുർവേദ യുവ ഡോക്ടറാണ്. ആ യുവ ഡോക്ടറെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. ഇന്ന് പത്രങ്ങളിലൊക്കെ ആ വാർത്ത ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു മനുഷ്യൻ്റെ അഭിമാനത്തിന് ആരാണ് പരിഹാരം കൊടുക്കുക? ആ മനുഷ്യൻ ഇപ്പോഴും ജയിലിലാണ്. അപ്പോൾ ആരുടെയൊക്കെ വിരോധം കൊണ്ട് ആ മനുഷ്യനെ പ്രതിയാക്കിയിട്ട് അതിൻ്റെ ഫോട്ടോസൊക്കെ പത്രങ്ങൾ കൊടുക്കുക. ഇത്തരം കേസുകൾ, ഈ പോക്സോ കേസുകൾ കോടതി വിധി വരുന്നതിന് മുൻപ് ഈ ഒരു പ്രതികളുടെ ഫോട്ടോ കൊടുക്കുന്നത് ശരിയല്ല എന്നൊരു അഭിപ്രായമൊക്കെ ഉള്ളത്. ആ ഒരു മനുഷ്യൻ അന്ന് പത്രത്തിൽ വാർത്ത കൊടുത്തത് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച ആൾ എന്ന് പറഞ്ഞിട്ടാണ്. സ്വന്തം സ്വന്തം മകളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ യുടെ ഐഡന്റിറ്റിയും പുറത്തു വരും. അതുകൊണ്ട് പതിനേഴ് വയസ്സുള്ള വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച പ്രായമുള്ള ഒരാൾ എന്ന് പറഞ്ഞിട്ടാണ് ഇയാളെ ഫോട്ടോ ഒക്കെ കൊടുത്തിരുന്നത്. ഇപ്പോഴിതാ അതിൻ്റെ ടെസ്റ്റ് വന്നിരിക്കുന്നു. അയാളൊരു നിരപരാധിയാണ്. ഒരാളോടുള്ള വ്യക്തിവിരോധം കാരണം ചില സ്ത്രീകൾ ചെയ്യുന്നൊരു പരിപാടിയാണ് സ്വന്തം പിതാവിനെതിരെ ഇത്തരം പരാതി കൊടുക്കുക. നമ്മൾ ഇത്രയും വാർത്തകളൊക്കെ മാധ്യമങ്ങളിൽ കാണലുണ്ട്. ഞാൻ വിശ്വസിക്കൂല കേട്ടോ, ഒരു വാർത്തയും വിശ്വസിച്ച് ഇനി ഉള്ളതാണെങ്കിൽ കൂടി ഞാൻ വിശ്വസിക്കൂല. കാരണം എന്താ പറയുക, ഒരുപാട് കള്ള വാർത്തകൾ ഇതിൽ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വിശ്വാസമില്ലാത്തത്. കുവൈത്തിൽ മദ്യദുരന്തം ഉണ്ടായി. ആ മദ്യദുരന്തം ഉണ്ടായ പ്രതികളുടെ ഫോട്ടോസ് നിങ്ങൾ കണ്ടോ? പത്തറുപത്തേഴ് പേർ അറസ്റ്റിലെ, സ്ത്രീകളടക്കം ഇന്ത്യക്കാരടക്കം മലയാളികളടക്കമുണ്ട്. ഒരു മലയാളി മരിച്ചൊരു വാർത്ത വീട്ടുകാർ പുറത്ത് വിട്ടത് കൊണ്ട് മാത്രം അറിഞ്ഞത്, ഒരു കണ്ണൂർക്കാരൻ. അപ്പോൾ ഇത് ഒരു കുറ്റവാളിയാണെന്ന് കോടതി സ്ഥിരീകരിക്കാതെ അവർ കുറ്റവാളി ആരാണെന്ന് പുറത്ത്, ഈ സിസ്റ്റമാണ് നമ്മുടെ നാട്ടിലും വരേണ്ടത് ശരിക്കും. പ്രത്യേകിച്ച് ഈ പോക്സോ കേസുകൾ. ആ പാവം പിതാവിന് എന്ത് പരിഹാരം ഉണ്ടാകും? അപ്പോൾ നമ്മൾ ഒരിക്കലും, ഞാൻ പറയും, മാധ്യമങ്ങൾ ചെയ്യുന്ന രീതി ശരിയല്ല. നിങ്ങൾ കോടതി വിധിക്കുമ്പോൾ നിങ്ങൾ കൊടുത്തോളൂ. എത്രയോ ആളുകളുടെ ജീവിതമാണ് ഇതുപോലെ ഫോട്ടോസുകൾ കൊടുത്തിട്ട് നിങ്ങൾ ഇല്ലാതാക്കണം. ആ പാവം പിതാവ് ഇപ്പോഴും ജയിലിലാണ്. ഇപ്പം ഇന്നലെയാണ് ഇപ്പോൾ ഈ യഥാർത്ഥ പ്രതിയെ മനസ്സിലായത്. ആ യുവ ഡോക്ടർ അറസ്റ്റിലായി. മാധ്യമങ്ങളുടെ ഈ ഒരു തെമ്മാടിത്തരം നമ്മൾ തുറന്ന് കാണിച്ചേ പറ്റൂ.